സ്നേഹ ചിരിയായി കണ്ണിൽ ആദ്യം തെളിഞ്ഞതുപ്പാ, കൽബിൻ മധുവായി കാതിൽ ബാങ്ക് വിളിച്ചതുപ്പാ.
ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഇതിലേക്ക് വരാൻ കാരണം തന്നെ ഞാൻ ചെറുപ്പം മുതലേ കേൾക്കാൻ തുടങ്ങിയൊരു പേരാണ് എം എൽ എ ഷംസുദ്ദീൻ എന്നുള്ളത്. ഒരുപാട് ആരാധനയുള്ളൊരു, അദ്ദേഹത്തോട് എനിക്ക് ഭയങ്കര ആരാധനയാണ്. പുള്ളി ചെയ്തിട്ടുള്ള എല്ലാ നല്ല കാര്യങ്ങളും, അതാണ് ഞാൻ ഇതിലോട് ഇതിലേക്ക് വരാനുള്ള ഒരു പ്രധാന കാരണം.
പ്രതാപത്തിൻ ജീവാ, പ്രപഞ്ചത്തിൻ കാമ്പേ, നിദാനത്തിൻ കണ്ണേ, നിറഞ്ഞ നിലാവേ, ഉദാര സിരാജ, ഉലക ചെങ്കോലേ, ഉദാബിൻ സബീലേ, ഹുക്മത്ത് നൂനേ.
അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്തെന്ന മുസ്ലിം യൂത്ത് ലീഗ് മെമ്പർഷിപ്പ് ക്യാമ്പയിനിന്റെ മണ്ണാർക്കാട് നിയോജക മണ്ഡലം തല ഉദ്ഘാടനം നടന്നു. പട്ടുറുമാൽ ഫെയിമും ഇന്റർ യൂണിവേഴ്സിറ്റി കലാകാരിയുമായ ആയിഷ ഫിൽവക്ക് മെമ്പർഷിപ്പ് നൽകി യൂത്ത് ലീഗ് മണ്ണാർക്കാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷമീർ പഴേരി ഉദ്ഘാടനം ചെയ്തു.
അനീതിയുടെ കാലത്ത് യുവതയുടെ തിരുത്ത് എന്ന എന്ന പ്രമേയവുമായി യൂത്ത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി ഈ ഒരു മാസക്കാലം മെമ്പർഷിപ്പ് പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. നമ്മുടെ സന്തോഷ് ട്രോഫിയിലെ എട്ട് ഗോളുകൾ അടിച്ച് മികച്ച പെർഫോമൻസ് നടത്തിയ നെസ് മണ്ണാർക്കാട്ടുകാരൻ കൂടിയായ നസീബ് റഹ്മാനെ മെമ്പർഷിപ്പ് നൽകിക്കൊണ്ടാണ് അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടത്. അതിന്റെ മണ്ണാർക്കാട് നിയോജക മണ്ഡലം തല ഉദ്ഘാടനമാണ് ഇവിടെ പട്ടുറുമാൽ പട്ടുറുമാൽ ഫെയിം ഐഷ ഫിൽവക്ക് നൽകിക്കൊണ്ട് ഇന്ന് ഇവിടെ ഇതാക്കിയത്. നമുക്കറിയാം, പുതിയ കാലത്ത് ലഹരി അടക്കമുള്ള അനീതി കൊടികുത്തി വാഴുന്ന സാഹചര്യത്തിൽ അതിനൊരു തിരുത്ത് എന്നുള്ള പ്രമേയവുമായിട്ടാണ് യൂത്ത് ലീഗ് ഇത്തവണത്തെ മെമ്പർഷിപ്പ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. മെമ്പർഷിപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി പുതിയ യുവതി യുവാക്കളെ യൂത്ത് ലീഗിലേക്ക് മെമ്പർഷിപ്പ് ചേർക്കുകയും നിലവിലുള്ള യൂത്ത് ലീഗുകാരെ മെമ്പർഷിപ്പ് നാൽപ്പത് വയസ്സ് പൂർത്തിയാകാത്ത യൂത്ത് ലീഗുകാരെ മെമ്പർഷിപ്പ് പുതുക്കുകയും ചെയ്യുന്ന പ്രോസസ്സാണ്. ഇനി ഒരു മാസക്കാലം യൂത്ത് ലീഗിന്റെ മെമ്പർഷിപ്പ് പിന്നെ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആയിഷ ഫിൽവയിലേക്ക് യൂത്ത് ലീഗിലേക്ക് സ്വാഗതം.
യൂത്ത് ലീഗ് മണ്ഡലം സെക്രട്ടറി സക്കീർ മുല്ലക്കൽ, നേതാക്കളായ ഷമീർ മാസ്റ്റർ മണലടി, ഹാരിസ് കോൽപ്പാടം, ഉബൈദ് മുണ്ടോടൻ, അനീസ് നീരാണി തുടങ്ങിയവർ പങ്കെടുത്തു.
മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank, the pleasure of personal banking.